സത്യവിശ്വാസിയും ഖുർആനും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഖുർആനിനെ മാറ്റി നിർത്തി ഒരിക്കലും വിശ്വാസികൾക്ക് മുന്നോട്ടു പോകാൻ കഴിയുകയില്ല. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളും അത് പാരായണം ചെയ്യുന്നവരുടെ ഗുണങ്ങളും വളരെയേറെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നാം പലപ്പോഴും പല തിരക്കുകളിലും ദുന്യവിയായ പല വിഷയങ്ങളിലും നെട്ടോട്ടത്തിലാണ്. എത്ര തന്നെ തിരക്കുണ്ടെങ്കിലും പതിവായി നാം ഓതേണ്ട ചില സൂറത്തുകളുണ്ട്. ഒന്നാമതായി ഖൽബുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്ത് യാസീൻ. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാസീൻ എന്ന സൂറത്തിനെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്, ഒരാൾ പകലിന്റെ തുടക്കത്തിൽ സൂറത്ത് യാസീൻ ഓതിയാൽ അവന്റെ ആവശ്യങ്ങൾ വീട്ടപ്പെടും എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്ത് യാസീനെ നമുക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് സുബഹി നിസ്കാര ശേഷം നാം നിർബന്ധമായും സൂറത്ത് യാസീൻ ഓതുന്ന പതിവുണ്ടാക്കുക. നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതെല്ലാം മാറാൻ, അതെല്ലാം പരിഹരിക്കാൻ, അതിനെല്ലാം പരിഹാര വഴികൾ കണ്ടെത്താൻ സൂറത്ത് യാസീൻ ഓതുന്നതിലൂടെ നമുക്ക് കഴിയും. സൂറത്ത് യാസീൻ ലിമാ ഖുരിഅ ലഹു എന്നാണ്. സൂറത്ത് യാസീൻ എന്തിനു വേണ്ടി ഓതുന്നോ അത് അതിനു വേണ്ടിയുള്ളതാണ് എന്ന് നമുക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സുബഹി കഴിഞ്ഞാൽ ഉടൻ സൂറത്ത് യാസീൻ ഓതുന്നത് നാം പതിവാക്കണം. രണ്ടാമതായി നാം ഓതേണ്ട ഒരു സൂറത്ത് സൂറത്തുൽ വാഖിഅ. നമ്മൾ ആരും ദാരിദ്ര്യത്തെ പേടിക്കാത്തവരില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിഅ ഓതിയാൽ ഒരിക്കലും അവനെ ദാരിദ്ര്യം ബാധിക്കുകയില്ല. വേറൊരു ഹദീസിൽ നിങ്ങൾ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുകയും നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുക എന്ന് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യത്തെ അകറ്റി നിർത്താൻ, പ്രയാസങ്ങളില്ലാത്ത ബുദ്ധിമുട്ടുകളില്ലാത്ത ജീവിതം നയിക്കാൻ സൂറത്തുൽ വാഖിഅ നമ്മെ സഹായിക്കും. നമ്മൾ ഓതുന്നതോടൊപ്പം നമ്മുടെ വീട്ടിലുള്ള അഹലുകാർ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മക്കൾ എല്ലാവരും ഓതുന്നു എന്ന് നാം ഉറപ്പുവരുത്തുകയും വേണം. മൂന്നാമതായി നാം ഓതേണ്ട സൂറത്താണ് സൂറത്തു തബാറക, സൂറത്തുൽ മുൽക്ക്. സൂറത്തുൽ മുൽക്കും സൂറത്തു സജദയും ഓതാതെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാറില്ലെന്ന് നമുക്ക് ഹദീസുകളിൽ കാണാം. സൂറത്തുൽ മുൽക്ക് ഓതിയാൽ ഖബർ ശിക്ഷ തടഞ്ഞു വെക്കുകയും ഖബർ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുകളുടെ ചെറിയ സമയം കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന ഇത്ര ചെറിയ സൂറത്തുകൾ നാം പലപ്പോഴും അശ്രദ്ധമായി ഓതാതിരിക്കുമ്പോൾ അതിൽ അതിനാൽ നമുക്ക് കിട്ടേണ്ടിയിരുന്ന പല ലാഭങ്ങളും നഷ്ടപ്പെട്ടു പോകും പോകും എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് സൂറത്തുൽ മുൽക്കും സൂറത്തു സജദയും എല്ലാ ദിവസവും നാം പാരായണം ചെയ്യാൻ അല്പസമയം നാം മാറ്റിവെക്കണം.
മറ്റൊരു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ഈ സൂറത്ത് മരണമല്ലാത്ത എല്ലാ രോഗത്തിനും ശിഫ ആണെന്ന്, ശമനമാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാം സൂറത്തുൽ ഫാത്തിഹ ധാരാളമായി പാരായണം ചെയ്യുക. മറ്റൊരു സൂറത്ത് അൽ കഹ്ഫ് സൂറത്താണ്. വെള്ളിയാഴ്ച പ്രത്യേകം സുന്നത്തുള്ള സൂറത്താണ് അൽ കഹ്ഫ് എന്നുള്ളത്. ഒരു വ്യക്തി വെള്ളിയാഴ്ച ദിവസം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ചക്കിടയിലുള്ള സമയമത്രയും അവന് പ്രകാശമാണെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് സൂറത്തുൽ കഹ്ഫ് ഓതേണ്ടത്. അള്ളാഹു നമുക്ക് നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്താണ് ആയത്തു കുർസി എന്നുള്ളത്. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തു കുർസി പതിവാക്കി പതിവാക്കിയാൽ സ്വർഗത്തിൽ പ്രവേശിക്കാൻ മരണമല്ലാത്ത മറ്റൊന്നും തടസ്സമല്ലെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പറയപ്പെട്ട സൂറത്തുകൾ, ഇനിയും പല സൂറത്തുകളും നാം ഓതേണ്ടതുണ്ട്. നാം ഇതുവരെയും തുടങ്ങിയിട്ടില്ലെങ്കിൽ ഈ നിമിഷം മുതൽ നാം ഈ സൂറത്തുകൾ ഓതാൻ നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നാം കഴിയുന്നതിൻ്റെ പരമാവധി നല്ല രീതിയിൽ എല്ലാ ദിവസവും വുളുവെടുത്ത് ശുദ്ധിയോടുകൂടി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക. എല്ലാം കൂടി വളരെ ചുരുങ്ങിയ സമയങ്ങൾ മതി നമുക്കിത് ഓതി തീർക്കാൻ. നമ്മൾ വാട്സപ്പിൽ നോക്കുന്നതോ നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നതോ അതിൽ നിന്ന് അല്പം ചില സമയങ്ങൾ മാത്രം മാറ്റിവെച്ചാൽ നമുക്ക് ഈ പറയപ്പെട്ട സൂറത്തുകളൊക്കെ ഓതി തീർക്കാൻ കഴിയും. അക്ഷരശുദ്ധിയോടുകൂടി തെറ്റാതെ ഓതാൻ നാം ശ്രമിക്കണം. ചെറുതും വലുതുമായ സൂറത്തുകളുടെ ശ്രേഷ്ഠതകളൊക്കെ മനസ്സിലാക്കി ഓതാൻ ശ്രമിക്കണം. ഖുർആൻ പതിവായി ഓതിയാൽ അത് നാളെ നമുക്ക് ആഖിറത്തിൽ നമുക്ക് ശഫാഅത്തായി, നമുക്ക് ശുപാർശകരായി വിശുദ്ധ ഖുർആൻ വരും. അള്ളാഹു വിശുദ്ധ ഖുർആൻ ശുപാർശ ചെയ്യുന്ന നല്ല മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.